India Pakistan സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന് അമേരിക്കൻ president trump പലതവണ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി ഗവൺമെന്റും അത് തള്ളിക്കളയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ trump പലപ്പോഴും പലയിടങ്ങളിലും താനാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് എന്ന് അവകാശപ്പെട്ടുകൊണ്ടേയിരുന്നു. അധിക തീരുവ വിഷയത്തിൽ ഇന്ത്യയുമായി ഇടഞ്ഞ trump ഇപ്പോൾ പാകിസ്ഥാനുമായി കൂടുതൽ കൂടുതൽ അടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പാകിസ്ഥാനാകട്ടെ കിട്ടിയ അവസരം മുതലാക്കുന്നു എന്ന തരത്തിൽ ട്രംപിനെ വെറുതെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ പ്രസിഡന്റ് ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടത് ട്രംപാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. യു എൻ പൊതുസഭയിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ പുകഴ്ത്തിയാണ് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് രംഗത്തെത്തിയത്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് ട്രംപിന്റെ ഇടപെടലിലൂടെയാണ് എന്നാണ് ഷെഹബാസ് ഷെരീഫ് പറഞ്ഞത്. വെടിനിർത്തലിൽ ഇടപെട്ടത് ട്രംപാണ്. trump ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ വലിയ യുദ്ധമാകുമായിരുന്നു എന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. trump സമാധാനപ്രിയനാണ് എന്നും ഷെഹബാസ് ഷെരീഫ് അഭിപ്രായപ്പെട്ടു. പ്രസിഡന്റ് ട്രംപിന്റെ സമാധാന ശ്രമങ്ങളാണ് ദക്ഷിണേന്ത്യയിലെ യുദ്ധം ഒഴിവാക്കിയത്. അദ്ദേഹം തക്ക സമയത്ത് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ യുദ്ധത്തിന്റെ പ്രത്യാഘാതം മഹാദുരന്തമാകുമായിരുന്നു. ഇത്തരത്തിൽ ലോകത്താകെ സമാധാനത്തിന് ശ്രമിക്കുന്ന ട്രംപിനെ പാകിസ്ഥാൻ സമാധാന നൊബേലിനായി ശുപാർശ ചെയ്യുകയാണ്. അദ്ദേഹത്തിനായി തങ്ങൾക്ക് ചെയ്യാനാകുന്നത് അതാണ് എന്നാണ് ഷെഹ്ബാസ് ഷെരീഫ് പറഞ്ഞത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചത് തന്റെ ഇടപെടൽ മൂലമാണെന്നുള്ള അവകാശവാദവുമായി trump പലകുറി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ട്രംപിന്റെ വാദം ഇന്ത്യ തള്ളുകയാണ് ചെയ്തത്. ആരുടെയും മധ്യസ്ഥതയില്ലാതെ ഇരുപക്ഷവും കൊണ്ടുവന്ന ധാരണ പ്രകാരമാണ് വെടിനിർത്തലുണ്ടായത് എന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇസ്ഹാഖ് ദാറും പറഞ്ഞത്. ഇതിന് കടകവിരുദ്ധമായ നിലപാടാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ ഷെഹ്ബാസ് ഷെരീഫ് സ്വീകരിച്ചത്. ഇന്ത്യക്കെതിരായ സംഘർഷത്തിൽ പാകിസ്ഥാനാണ് ജയിച്ചത് എന്നും ഷഹബാസ് ഷെരീഫ് അവകാശവാദമുന്നയിച്ചു. മെയ്യിൽ കിഴക്കൻ അതിർത്തിയിൽ നിന്ന് പ്രകോപനമില്ലാതെ ആക്രമണമുണ്ടായി എന്നാണ് ഷെഹ്ബാസ് ഷെരീഫ് പറഞ്ഞത്. ശത്രുക്കളെ തങ്ങൾ നാണം കെടുത്തി മടക്കി അയച്ചു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ രാഷ്ട്രീയ മുതലെടുപ്പിനായി പാകിസ്ഥാനെ ആക്രമിച്ചു. എന്നാൽ ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ നേതൃത്വത്തിൽ ശക്തമായ മറുപടി നൽകി. ഇന്ത്യയുടെ ഏഴ് യുദ്ധവിമാനങ്ങൾ തകർത്തു എന്നും ഷെഹ്ബാസ് ഷെരീഫ് കൂട്ടിച്ചേർത്തു.